അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ബൻ പപ്സാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. സദാ പപ്സിനെക്കാട്ടി നല്ല ടേസ്റ്റുള്ള പപ്സാണിത്. ഈ പപ്സിനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇതിലേക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി കുറച്ച് ഉപ്പ് ഇട്ട് നന്നായി ഇത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു പച്ചമുളക് കീറിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഇഞ്ചി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായി ഇളക്കുക. കണ്ടില്ലേ, ഇതേപോലെ നല്ല കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കുക. ലേശം കാശ്മീരി ചില്ലിപ്പൊടി കുറച്ച് അത്രയും വേണ്ടി ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുക. ഇനി നമുക്കിത് തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ കുറച്ച് ബന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബന്നിന്റെ നടുഭാഗം കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ തന്നെ നടുക്ക് ഒരു ഹോൾസാക്കിയിട്ട് കുറച്ച് ഇങ്ങ് തുരന്നിട്ട് എടുത്തിട്ട് അടിയിൽ ഹോൾസ് കാണാതെ വിധത്തിൽ ഇങ്ങനെ എടുക്കണം. കുറച്ച് ഒരു പീസ് ഇങ്ങ് എടുത്തിട്ട് ഇതിന്റെ ഉള്ളിലാണ് നമുക്ക് മുട്ടയും വെച്ച് മസാലയും വെച്ചിട്ട് വീണ്ടും വയ്യ ഈ രണ്ടാമത് ഈ എടുത്ത് വെച്ച പീസ് അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കും. ഈ ബന്നിന്റെ ഉള്ളിലെ കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ കുറച്ച് മാറ്റി ഇങ്ങോട്ട് എടുക്കുക. കണ്ടാ, ഇതിൽ ഈ മസാല വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോയിൽ കാണും പോലെ തന്നെ കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കണം. എല്ലാം മുഴുവൻ ഇതേപോലെ ഞാൻ ചെയ്തു വെച്ചു. രണ്ട് കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോരോ ബന്നും എടുത്തിട്ട് അടിയിൽ ഒരു ടീസ്പൂണ് മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ പുഴുങ്ങി വെച്ച മുട്ടേന്റെ ഒരു പീസും കൂടെ വെച്ച് അമർത്തി കൊടുക്കുക. വീണ്ടും അതിന്റെ മുകളിലേക്ക് ലേശം കൂടെ മസാല വെച്ച് കൊടുത്തിട്ട് നന്നായി ആദ്യം എടുത്ത് വെച്ച നമ്മളെ പീസില്ലേ ഈ ബന്നിന്റെ, അത് എടുത്തിട്ട് ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കുക. പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല. ഇതേപോലെ ഈ വീഡിയോയിൽ കാണും പോലെ ചെയ്യുക. ഈ മുറിച്ച് വെച്ച പീസും കൂടെ ഈ ബന്നിന്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട്. മുഴുവനും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. ഇനി ഞാൻ അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തയ്യാറാക്കിയ ബന്ന് കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ ഈ മുട്ട മിക്സിലേക്ക് ഈ അടിഭാഗം മാത്രം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഫാൻ അടുപ്പത്ത് വെച്ച നെയ്യ് ഒഴിച്ചതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, കമിച്ച് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ തന്നെ മുഴുവനും ചെയ്തെടുക്കുക.
ഈ അടിഭാഗം നന്നായി ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പാടന്നെ നമുക്ക് അതിങ്ങ് എടുക്കാവുന്നതാണ്. ഈ അടുപ്പത്തിട്ടത് ഇത് ആയിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത് മാറ്റിയെന്ന്. ബാക്കിയെല്ലാം മുഴുവനും ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കുക. വൺ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, ഉണ്ടാക്കാനെല്ലാം എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സദാ പപ്സ് ഉണ്ടാക്കുമ്പോൾ നമുക്കത് പരത്തേനും ആവിയിൽ വെക്കാനും എല്ലാം കുറേ പണിയല്ലേ? ഇതൊന്നുമില്ല, ഇത് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആരെങ്കിലും വിരുന്ന് വരുന്നതിനും എല്ലാറ്റിനും. ഇനി ഞാൻ ഇതിൽ നിന്നൊന്നെടുത്തിട്ട് നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല അടിപൊളി പപ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.